എടുത്തു പറയേണ്ട കാര്യമാണ് ഈ സ്റ്റൈലിഷ് മേക്കിംഗ്.
പുള്ളിയുടെ മൂവീസിനൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് കളർ ടോൺ, ഓരോ മൂവീസിനേതായ കളർ ടോൺ കറക്റ്റ് ചൂസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. ക്ലൈമാക്സ് വരെ അത് വേറൊരു ടൈപ്പ് വരെ പോയിട്ട് ക്ലൈമാക്സിൽ ആ ഒരു ഫൈറ്റ് സീൻ അതൊരു റെഡ് ടോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ.
എല്ലാവരും Amal Neerad മൂവിയാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എക്സ്
സോ നമ്മൾ ഇതുവരെ ആക്ടേഴ്സിനെ എടുത്തു, കൊമേഡിയൻസിനെ എടുത്തു, സഹനടന്മാരെടുത്തു, എല്ലാവരും എടുത്തു.
ഉം.
അപ്പൊ ഡയറക്ടറിലോട്ട് കിടക്കാം, ടെക്നിക്കൽ ടീമിലോട്ട് കിടക്കുവാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ഒരു ഡയറക്ടറാണ് Amal Neerad.
ഉം. ഉം. Amal Neerad. Okay, എനിക്ക് Amal Neerad എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം വരുന്ന സാധനം ആളുടെ visual സ്റ്റൈലാണ്. ശരിക്കും പറഞ്ഞാൽ ആളുടെ ഒരു സ്റ്റൈലിഷ് സിനിമാട്ടോഗ്രഫി, ആളുടെ ആ സ്ലോ മോഷൻ ഷോട്ടുകൾ, പിന്നെ കളർ ടോൺ, ഒരു ഡാർക്ക് ടോണുകളാണ് ആളുടെ almost എല്ലാ മൂവീസിലും നമുക്ക് കാണാൻ പറ്റുന്നത്.
സീരിയസ്ലി മാം. അതെ, കളർ ടോൺസ്, അതെ, മോസ്റ്റ് ഓഫ് the movies. അതെ, അത് പറയുമ്പോൾ തന്നെ 2000 അതേപോലെ സ്ലോ പേസിലുള്ള മൂവീസ്.
സ്ലോ പേസിലുള്ള movies.
അതാണ് ആദ്യം സ്ലോ പേസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ബിഗ് ബി ആയിരിക്കും.
Big B, big B.
First movie 2007 അല്ലേ?
2007-ല്.
അതിലാണ് ഫസ്റ്റ് മൂവി മമ്മൂക്കേനെ വെച്ച് ചെയ്യുന്നത്. I think അത് അന്ന് ഫ്ലോപ്പ് ആയിരുന്നു. കാരണമുണ്ട്, അന്നത്തെ ഓഡിയൻസിന് ഇതൊരു ന്യൂ ആയിട്ടുള്ളൊരു മേക്കിംഗ് ആയിരുന്നു.
അതെ അതെ, മേക്കിംഗ് വരുമ്പോൾ
അത് ചിലപ്പോൾ എല്ലാവർക്കും അന്ന് ഡൈജസ്റ്റ് ചെയ്യുന്ന ഓഡിയൻസ് ആയിരുന്നില്ല. പക്ഷെ പിൽക്കാലത്ത് അതൊരു കൾട്ട് ക്ലാസിക് മൂവി ആയിട്ടാണ് വാഴ്ത്തപ്പെടി.
അതെ, കൾട്ട് സ്റ്റാറ്റസിലേക്ക് എത്തി. അതെ അതെ, നമ്മൾ ടിവിയിലൊക്കെ റിലീസ് വന്നപ്പോഴേക്കും ആ മൂവി ഭയങ്കര ഇതായിരുന്നു.
അതെ,
ആ മൂവിയുടെ തന്നെ കളർ ടോൺ എന്ന് പറയുന്നത് ഒരു ബ്ലൂ ആൻഡ് ഗ്രേ ഒരു കളർ ടോൺ ആണ്.
കളർ ടോൺ ആയിരുന്നു.
ആളുടെ ഒരു കളർ പാലറ്റ് ഉണ്ട്. ആ ഒരു എല്ലാ മൂവീസിലും ഒരു പ്രത്യേക കളർ ഗൈഡൻസ്, കളർ കൊടുത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു.
അതെ, ആ മൂവിയുടെ ഇമോഷൻ അനുസരിച്ചിട്ടുള്ള കളർ ടോണ് Amal Neerad കൊടുക്കാൻ അത്രയ്ക്കും ഇതായിരുന്നു.
അതെ അതെ അതെ.
അതുപോലെ തന്നെ Amal Neerad മൂവീസിലുള്ള മെയിനായിട്ട് എല്ലാവരും എടുത്തു പറയുന്ന ഒരു സാധനമാണ് guns.
Gun.
Different type of guns ആണ് കൊടുക്കുന്നത്.
ഉം.
ഞാനിപ്പോ ഇത് നമ്മുടെ ബൊഗേൻ വില്ലയുടെ ഓഡിയോ ഒരു പ്രസ് മീറ്റിന് പോയിരുന്നു. അപ്പം അതിൽ ചാക്കോച്ചൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒന്നുമില്ല, അമലിങ്ങനെ എല്ലാവരുടെ കയ്യിലും ഓരോ തോക്കെടുത്ത് കൊടുത്തിട്ടുണ്ട്, അഴിഞ്ഞാടാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം എല്ലാ ആക്ടേഴ്സിനും ആക്ഷൻ സീൻസ് ഉണ്ടാവും.
ആക്ഷൻ സീൻ.
ഇപ്പം അതിനകത്ത് ജ്യോതിർമയി മാം വൈഫാണ്, ജ്യോതിർമയി മാമിനും ഉണ്ട് അതിനകത്തൊരു ആക്ഷൻ സീൻസ് ഉണ്ട്.
ഉം. വൈഫ്. ഒരു ആക്ഷൻ ഉണ്ട്.
അപ്പോൾ എല്ലാവരെയും ലൈക്ക് ഒരു സ്റ്റൈലിഷ് ക്യാരക്ടറാക്കി മാറ്റാൻ അദ്ദേഹത്തിന് പറ്റും. ഇപ്പൊ നമ്മളെ കെട്ടിയോളാണെന്റെ മാലാഖയിൽ അഭിനയിച്ച നായിക അതിന് വീണ അതിനകത്തുണ്ട്.
ആ. ഉം. വീണ.
അപ്പൊ വീണയെയും അതിനകത്ത് പോർട്രേ ചെയ്ത രീതിയിൽ, വീണ അതൊരു നാടൻ പെൺകുട്ടിയായിരുന്നു.
ഉം. അതെ.
അതിനകത്ത് അദ്ദേഹം ആ കുട്ടിയെ എന്താ പറയാ, നല്ലൊരു മോഡേൺ ഗേൾ ആക്കി മാറ്റിയിട്ടുണ്ട്.
ഉം.
എല്ലാവരും ഒരു സ്റ്റൈലിഷ് ക്യാരക്ടർ. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് ഈ സ്റ്റൈലിഷ് മേക്കിംഗ് എന്നുള്ളത്.
സ്റ്റൈലിഷ് ആയിട്ടുള്ള മേക്കിംഗ് ആണ് ആളുടെ. ആളുടെ ഓരോ മൂവീസും ഭയങ്കര ഡിഫറെന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
പിന്നെ ഭീഷ്മപർവം ഒന്നും പറയാനില്ല.
അയ്യോ ഭയങ്കര ഗൂസ് ബംസ് ആണ് ആ മൂവി. ആ മൂവി ഒരു ചെറിയ മൂവിയാണ് ആക്ച്വലി.
അതെ.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ. പക്ഷെ അത്രയ്ക്കും അതിനൊരു ഗൂസ് ബംസും കാര്യങ്ങളും അതൊരു ബ്രഹ്മാണ്ടമാണെന്ന് നമ്മളെ കാണിച്ചെന്നത് മേക്കിംഗ് അതിന്റെ മ്യൂസിക്കും ആയിരിക്കും.
മ്യൂസിക്. കാരണം പുള്ളിയുടെ ഓരോന്നിനും ഇപ്പൊ ആക്ഷൻ ആണെങ്കിലും അതിന്റെ BGM, music, അതിനും അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ആ ഒരു മൂവീസ് എടുക്കുക.
അതെ, ഉറപ്പായിട്ടും. അദ്ദേഹം സിനിമാറ്റോഗ്രാഫി പഠിച്ചത് സത്യജിത് റേ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്.
സത്യജിത്ത്.
അതിൻ്റെതായത് കാണാനും ഉണ്ട് അദ്ദേഹത്തിന്റെ സിനിമാറ്റോഗ്രാഫിയിൽ
അതെ, ശരിക്കും പറഞ്ഞാൽ മിന്നുന്ന ഒരു എഡിറ്റിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ആളുടെ മൂവീസിൽ.
കാണാൻ പറ്റും.
പവർഫുൾ BGM-ഉം അതുപോലെ തന്നെ ആക്ഷൻ സീനുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മൂവീസാണ് ആളുടെ action മൂവീസിന്.
യാ, അതെ അതെ അതെ. Action movies, Amal Neerad movies വരുമ്പോ തന്നെ എല്ലാരും വെയിറ്റിംഗ് ആയിരിക്കും.
അതെ
കാരണം നമ്മളെല്ലാവരും ആക്ഷൻ മൂവി ഫാൻസ് ആണ്. അപ്പൊ അത് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന്റെ സിനിമകൾ നമുക്ക് തിയേറ്ററിൽ തരാന്നുള്ളത്.
അതെ, ആളുടെ ഓരോ മൂവീസ്, ബിഗ് ബി, ഭീഷ്മപർവം, പിന്നെ അതുപോലെ തന്നെ ഇയ്യോബിന്റെ പുസ്തകം
ഇയ്യോബിന്റെ പുസ്തകം എടുത്തു പറയേണ്ട ഒരു മൂവിയാണ്. അതിന് ഒരു വേറൊരു കളർ ടോൺ ആയിരുന്നു പിടിച്ചിരുന്നത്.
വേറെ കളർ ടോണായിരുന്നു.
പക്ഷെ ആ മൂവിയുടെ ഇമോഷൻ ഒത്ത കളർ ടോൺ ആയിരുന്നു എന്നുള്ളതാണ്.
ആ അതാ പറയണ, പുള്ളിയുടെ മൂവീസിനൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് കളർ ടോൺ, ഓരോ മൂവീസിനേതായ കളർ ടോൺ കറക്റ്റ് ചൂസ് ചെയ്തിട്ടാണ് ആ കൊടുക്കുന്നത്.
അതെ അതെ അതെ,
ശരിക്കും ആ കളർ ടോൺ ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിക്കുന്നത്.
സത്യം. അതിലോട്ട് ആകർഷിക്കുന്ന ഒരു സംഭവം. CAA അതിന് വേറൊരു ഗോൾഡൻ കളർ ടോൺ വന്നിട്ടുണ്ട്.
CI വേറെ ഗോൾഡൻ ടൈപ്പ് പോയി, ഈ മറ്റേത് ബ്ലൂ ആൻഡ് ഗ്രേ Big B.
പോയി. അതെ, അതൊക്കെ ഒരു എന്താ നമ്മൾക്ക് ഇമോഷണലി മൂവി തിയേറ്ററിൽ പോയി കാണുമ്പോൾ കണക്റ്റഡ് ആവും. ഓക്കെ, ഈ മൂവിയുടെ ഇമോഷൻ ഇതാണ് എന്ന ഒരു കളർ ടോണിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി തരും.
അതെ അതെ
അതുപോലെ സ്ലോ പേജിൽ പോകുന്ന പുള്ളി അതാണ്, അത് അറിഞ്ഞു വെച്ച് തന്നെ എല്ലാരും കാണാൻ പോവും.
അതെ. പിന്നെ
ചിലർക്ക് ഈ സ്ലോ പേജ് മൂവീസ് പറ്റത്തില്ല.
പറ്റില്ല. പിന്നെ നീണ്ട ട്രാക്കിങ്ങും കാര്യങ്ങളായിരിക്കും, ട്രാക്കിംഗ് ഷോട്ട്സും കാര്യങ്ങളും ഒക്കെ ആളുടെ.
അതെ അതെ. ഷോർട്സ് ഒക്കെ ഭയങ്കര രസമാണ് കാണാൻ. ഈ ബൊഗേൻ വില്ലയിലെ ചില ഷോർട്സ് ഒക്കെ ഉണ്ട്. ഈ പട്ടി കടിക്കാൻ വരുമ്പോ വെള്ളത്തിലെടുത്ത് ചാടുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
ആ
അതെടുത്തേക്കുന്ന ഷോട്ടൊക്കെ ഭയങ്കര രസമാണ്.
ഷോട്ട്. അതെ, ആളുടെ മൂവീസിലൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട കുറച്ച് സീൻസുകളുണ്ട്.
അതെ, അപ്പൊ എടുത്തു പറയേണ്ട സീൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അതേപോലെ സാഗർ ഏലിയാസ് ജാക്കി ഇവിടെ വിടാൻ പറ്റത്തില്ല.
അതെ.
അയ്യോ, അങ്ങനെ ഒരുപാട് മൂവീസ്.
വരുത്താൻ വരുത്താൻ.
ഭരതൻ, അയ്യോ എൻ്റെ ഫേവറേറ്റ് മൂവിയാണ് കേട്ടോ. കാരണം ക്ലൈമാക്സ് വരെ അത് വേറൊരു ടൈപ്പ് വരെ പോയിട്ട് ക്ലൈമാക്സിൽ ആ ഒരു ഫൈറ്റ് സീൻ അതൊരു റെഡ് ടോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
അതുവരെ വേറൊരു കളർ ടോൺ ആയിരുന്നു.
കളർ ടോണായിരുന്നു
ക്ലൈമാക്സിൽ ആ റെഡ് ടോണ് നായകന്റെ ആ ടെറർ ആയിട്ടുള്ള ഒരു സീൻ തന്നെ നമുക്ക് ആ ഇമോഷൻ കറക്റ്റ് കാണിച്ചു വെച്ചിട്ടുണ്ട്.
ശരിക്കും. പിന്നെ CIA already
CAA ദുൽഖറിനെ വെച്ചിട്ടുള്ള ഒരു മൂവിയായിരുന്നു. ലൈക്ക് അത് എല്ലാവർക്കും വർക്ക് ആയിട്ടില്ല.
അൻവർ, കുറെ പേർക്ക് അത് ഓക്കെ ആയിട്ടില്ല.
അതെ, എനിക്ക് തോന്നുന്നു Amal Neerad മൂവീസിൽ വെച്ച് നോക്കുമ്പോൾ അതൊരു Amal Neerad മൂവി ആണോ എന്നെല്ലാരും നമ്മൾ ചിന്തിക്കും പറയുമ്പോ തന്നെ.
പിന്നെ മൂവി ആണോ എന്ന് തോന്നുന്ന. അതെ അതെ, ആ ഒരു ഇത് അൻവർ.
അതെ, അൻവറൊക്കെ കറക്റ്റ് കളർ ടോൺ വെച്ചിട്ട് പിടിക്കും, ഓക്കെ ഇത് Amal Neerad മൂവി ആണ് എന്നുള്ളത്. പക്ഷെ അത് എല്ലാവർക്കും ഡൈജസ്റ്റ് ആവില്ലായിരുന്നു ആ കാലത്ത്.
അതെ, ആ
ഇപ്പൊ എല്ലാവരും Amal Neerad മൂവിയാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതെ, നമുക്കൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്.
എക്സൈറ്റഡ് ആണ്. അന്നത്തെ കാലത്ത് ഇത് പുതിയൊരു സംഭവമാണ് അത്.
അതെ അതെ, ഒരു അതെ, എന്താ വെച്ചാ അന്നത്തെ കാലത്തുള്ള ഒരു cinematography, frames, shot, colour tone ഒന്നും നോക്കില്ല.
അവർക്ക് എന്റർടൈൻമെന്റ്.
അതെ, അന്ന് അതിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നില്ല. ഈ സ്ലോ മൂവി, അതുപോലെ തന്നെ ഇതുപോലെ കളർ ടോൺ, അന്ന് സിനിമാറ്റോഗ്രാഫിക്കൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരു ടൈം അല്ലായിരുന്നു.
ഇന്നാണ് എല്ലാരും ഈ എന്താ ടെക്നിക്കൽ ടീംസിനെ അറിയണം, ടെക്നിക്കൽ ടീംസിനെ നോക്കി ഫിലിമിന് പോവാന്നുള്ളത് ഇപ്പോഴാണല്ലോ. ഡയറക്ടർ ആയാലും ആരാണ് സിനിമാറ്റോഗ്രാഫർ എന്ന് ചോദിക്കും, ആരാണ് എഡിറ്റർ, ആരൊക്കെയാണ് VFX ചെയ്യുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അത് അറിവുള്ള ഓഡിയൻസ് ഉണ്ട്. സിനിഫൈൽസ് ആയാലും ഇപ്പൊ നോർമൽ ഓഡിയൻസിന് പോലും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് ബിഹൈൻഡ് the camera work ചെയ്യുന്നത് എന്നുള്ള സാധനം. സോ അതൊക്കെയാണ് നമുക്കൊരു വലിയൊരു എന്താ പുതുമയുള്ളൊരു ചേഞ്ച് തന്നൊരു അടിപൊളി ഒരു ഡയറക്ടറാണ്, മികച്ച ഒരു ഡയറക്ടറാണ് Amal Neerad.
ഡയറക്ടർ.
സോ ഇതൊക്കെയാണ്. That's it. Thank you.